ദൈവത്തോടുകൂടെ അല്പ സമയം. മനുഷ്യരുടെ ശാരീരിക സൗഖ്യം ചിന്തയ്ക്കായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. നാൽപ്പത്തി നാലാം ദിവസം ഫെബ്രുവരി മാസം പതിമൂന്ന്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാ പതിനൊന്നാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്നറിയിപ്പീൻ. എന്നാൽ എങ്കിൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് ഉത്തരം പറഞ്ഞു. മനുഷ്യരുടെ ആവശ്യമറിഞ്ഞ് അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ സർവപ്രധാനമായ ഒരു ധർമ്മമാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടുപിടിക്കുന്നതിന് നാം ശ്രമിക്കണം. ഈ ഇന്നത്തെ തിരുവചന ഭാഗത്ത് മനുഷ്യരുടെ ശരീരാസ്വ അസ്വാസ്ഥ്യങ്ങളെ സൗഖ്യമാക്കുന്ന സൗ സംഭവങ്ങളെപ്പറ്റിയാണ് എഴുതിയിട്ടുള്ളതും നാം നാം ധ്യാനി ധ്യാനിക്കുന്നത്. വേദപുസ്തകത്തിൽ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളെപ്പറ്റി വളരെയധികം പ്രതിപാദിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൻ്റെ നാലിലൊരു ഭാഗം മുഴുവൻ ശരീര ആരോഗ്യത്തെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടെ മനുഷ്യനെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. യേശു ക്രിസ്തു ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുള്ള അത്ഭുതങ്ങളിൽ അഞ്ചിൽ നാല് ഭാഗവും മനുഷ്യരുടെ ശരീര സൗഖ്യത്തിനായിട്ടായുള്ളതായിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള മിഷണറി പ്രവർത്തനങ്ങൾ മൂലവും യേശു ക്രിസ്തുവിൻ്റെ പ്രേരണയാലും മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണത്തിനായിട്ടും രോഗനിവാരണത്തിനായിട്ടും ചെയ്തിരിക്കുന്ന സ്ഥാപനങ്ങൾ വളരെ അധികമാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി അന്ധവിശ്വാസങ്ങളും മന്ത്രവാദ പ്രവർത്തനങ്ങളും എത്ര കുറഞ്ഞിട്ടുണ്ടെന്ന് നാം ആലോചിക്കേണ്ടതാണ്. രോഗനിവാരണത്തിനായി മന്ത്രവാദങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരുന്ന സ്നേഹമുള്ള ദൈവത്തെ സംബന്ധിച്ചുള്ള അറിവ് ലഭിച്ചതിനാൽ ഇല്ലാതെയാകുന്നതിന് ഇടയായിട്ടുണ്ട്. ക്രിസ്തീയ പ്രവർത്തനത്തിൻ്റെ ആദ്യകാലങ്ങളിൽ അന്ധവിശ്വാസത്തോടും ആഭിചാര പ്രവർത്തനങ്ങളോടും മറ്റും എത്രമാത്രം പോരാട പോരാടേണ്ടി വന്നിട്ടുണ്ടെന്ന് മിഷണറി ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്.
ക്രിസ്തീയ ധർമ്മം പ്രചരിച്ചതോട് ദൈവത്തിൽ ആശ്രയിക്കുന്നതിനും ആരോഗ്യപരമായ പ്രമാണങ്ങൾ സ്വീകരിക്കുന്നതിനും ശാസ്ത്രീയമായ രീതിയിൽ ചികിത്സകൾ ചെയ്യിക്കുന്നതിനും പല രാജ്യങ്ങളിലും ഉള്ളവർക്ക് സാധിച്ചിട്ടുണ്ട്. ക്രിസ്തീയ സുവിശേഷ ഘോഷണത്തിൽ മനുഷ്യരുടെ രോഗ നിവാരണാർത്ഥമുള്ള ശുശ്രൂഷയ്ക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് നാം മറന്നുകളയരുത്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും യേശു നസ്രയത്തിൽ നിന്ന് ലെ തൻ്റെ പ്രസംഗത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തൻ്റെ ഒരു സുവിശേഷത്തിൻ്റെ ഒരു വലിയ ഭാഗം രോഗനിവാരണം തന്നെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. രോഗം ദൈവം നൽകുന്നതാണെന്ന് ചിലർ ചിന്തിക്കാറുണ്ട്. രോഗം ദൈവികമെങ്കിൽ അതിനെ നശിപ്പിക്കുന്നതിന് യേശു ക്രിസ്തു ശ്രമിക്കുമോ? മനുഷ്യൻ്റെ അജ്ഞത കൊണ്ടും പാപം കൊണ്ടും ഉണ്ടാകുന്നതാണ് രോഗമെന്നും അത് മാറ്റേണ്ടതിന് ദൈവത്തോടൊരുമിച്ച് നാം പ്രവർത്തിക്കേണ്ടതാണെന്നും യേശു നമ്മെ പഠിപ്പിക്കുന്നു. ചുറ്റുപാട് താമസിക്കുന്ന ജനങ്ങളുടെ രോഗ നിവാരണത്തിന് നാം എന്ത് ചെയ്യുന്നു? അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ എൻ്റെ കടമയല്ലയോ? അത് നിവർത്തിക്കുന്നതിന് ഞാൻ ഒരുങ്ങുമോ? ശാന്തമായി ദൈവവചനത്തിൻ്റെ മുമ്പിലിരുന്ന് നാം ചിന്തിക്കുകയും അതിനനുസരണമായി ഒരു തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ആവശ്യമറിഞ്ഞ് അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ബലഹീനതയിലും രോഗത്തിലും കഷ്ടപ്പെടുന്ന എല്ലാവരോടും കരുണയോടുകൂടെ വർത്തിപ്പാനും അവരെ ശുശ്രൂഷിപ്പാനും അവിടുത്തെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ആമീൻ.